ഏറെക്കാലത്തെ കാത്തിരിപ്പിനും പ്രിപ്പറേഷനും ശേഷമാണ് ഞാൻ അമേരിക്കൻ മാസ്റ്ററായ മാർട്ടിൻ സ്കോർസെസയുടെ Killers of the Flower Moon എന്ന് പറയുന്ന സിനിമ കാണുന്നത്. വളരെ പ്രൊഫൗണ്ടായ, നമ്മൾ ആഴത്തിൽ സ്പർശിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ പ്രൊഫൗണ്ടായ ഒരു ഇമ്പാക്റ്റാണ് ആ സിനിമ എന്നിലുണ്ടാക്കിയത്. അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകൾ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന രാജ്യത്തെപ്പറ്റി നമ്മളിലേക്ക് എത്തുന്ന കുറേ പ്രചാരണങ്ങളുണ്ട്. പല കാലങ്ങളിൽ പല നാടുകളിൽ നിന്നായിട്ട് വന്ന ആളുകൾ ഒരുമിച്ച് നിന്ന് സൗഹാർദ്ദത്തോടു കൂടെ ബിൽഡ് ചെയ്ത, അവർ ഉണ്ടാക്കിയെടുത്ത ഒരു സമ്പന്നമായ രാഷ്ട്രമാണ് അമേരിക്ക എന്നാണ് ഈ ഒരു കൺസെപ്റ്റിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു പ്രൊപ്പഗാൻഡയാണത്. അവിടുത്തെ മാധ്യമങ്ങളായാലും അവിടുത്തെ സിനിമകളിലൂടെ നമ്മളിലേക്ക് പല സമയത്തായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡയാണത്. Killers of the Flower Moon ഈ പ്രൊപ്പഗാൻഡയെ വലിച്ചു കീറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി. ആ അർത്ഥത്തിൽ ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ രേഖയോ ഒരു സിനിമാറ്റിക് രേഖ കൂടിയാണ്.
Whose land is this? My land.
1970കളിൽ അമേരിക്കൻ സിനിമയിൽ ഉണ്ടായി വന്ന ഒരു മൂവ്മെൻറ്റാണ് ന്യൂ ഹോളിവുഡ്. ഒരു കൂട്ടം യുവ സംവിധായകർ ആ സമയം അത്രയും നിലനിന്നിരുന്ന ഒരു സിനിമാറ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ട്. ഒരു ക്ലാസിക്കൽ ഹോളിവുഡ് എന്നൊക്കെ പറയുന്ന സ്റ്റുഡിയോ ഭീമന്മാർ ഭരിച്ചിരുന്ന ഒരു പ്രത്യേക അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു സിനിമാ പ്രൊഡക്ഷൻ രീതി, അതിൻ്റെ ചുറ്റും പറ്റിയുണ്ടായി വന്ന ഒരു വലിയൊരു സംസ്കാരം, ഇതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കൂട്ടം യുവ സംവിധായകർ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണത്. ആ ഒരു സമയത്താണ് റിച്ചാർഡ് നിക്സൺ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇംപീച്ച് ചെയ്യപ്പെടുന്നത്. വാട്ടർ ഗേറ്റ് വിവാദം എന്ന് പറയുന്ന ഒരു വിവാദത്തിന് ശേഷം അദ്ദേഹം ഇംപീച്ച് ചെയ്യപ്പെടുന്നു. കറുത്ത വർഗ്ഗക്കാരുടെ അവരുടെ അവകാശങ്ങൾക്കായിട്ടുള്ള ഒരുപാട് സമരങ്ങൾ ഉണ്ടായി വരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥികളുടെ ഒരുപാട് സമരങ്ങൾ ആ സമയത്ത് ഉണ്ടായി വരുന്നു. അമേരിക്ക വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങളെ സാമ്രാജ്യത്വ കൊതി മൂലം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. അപ്പോൾ ഈ രീതിയിൽ അവരുടെ അധിനിവേശത്തിനെ പറ്റിയും അവർ സ്വന്തം നാട്ടിൽ ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങളെ പറ്റിയും അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ വലിയൊരു അമർഷം ആളുകൾ ഉയർന്നു വന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു അമർഷം ഇവരുടെ സിനിമകളെല്ലാം തന്നെ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലോക സിനിമയിൽ വലിയ ഇതിഹാസ ചിത്രങ്ങൾ ഉണ്ടായി വരുന്നൊരു സമയമാണത്. അക്കിരോ കുറോസവ ജപ്പാനിൽ, ഗ്ലോബർ റോഷ എന്ന് പറയുന്ന ഡയറക്ടർ ബ്രസീലിൽ, ഫെല്ലിനി, ഇങ്മർ ബെർഗ്മാൻ, ആന്റോണിയോണി, പിന്നെ ആൻഡ്രേ തർക്കോവ്സ്കി പോലുള്ള ഡയറക്ടർമാർ വളരെ ദാർശനികവും സിനിമാറ്റിക് മൂല്യങ്ങളുള്ള ഒരുപാട് സിനിമകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി നിർമ്മിക്കുകയും ഇത് വലിയ വലിയ ഫെസ്റ്റിവലുകളിലൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ട് ഇവരുടെ നാടുകളിൽ അമേരിക്കയിലും പ്രദർശിപ്പിക്കപ്പെട്ട് ഇവരെല്ലാം കണ്ട് അതിൽ വളരെ ആവേശിതരായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതേപോലെ എന്തുകൊണ്ട് അമേരിക്കയിലും തങ്ങൾക്ക് സിനിമ ചെയ്തുകൂടാ എന്നവരുടെ അന്വേഷണം കൂടിയാണ് ഈ സിനിമകളിലൂടെ പ്രതിഫലിക്കപ്പെട്ടത്. ഗോഡ് ഫാദർ എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ ഗാങ്സ്റ്റർ സിനിമ ഡയറക്റ്റ് ചെയ്ത Francis Ford Coppola, Woody Allen, Brian De Palma, George Lucas, Hal Ashby, വില്യം ഫ്രൈഡ്കിൻ പോലുള്ള ഒരുപാട് ഡയറക്ടർമാർ അവരുടെ സിനിമകളായിട്ട് രംഗത്ത് വന്നു. ഈ കൂട്ടത്തിലുള്ള വേറൊരു പ്രമുഖനായ വ്യക്തിയാണ് Martin Scorsese. താൻ വളർന്നു വന്ന ഈ ഒരു ചുറ്റുപാടിനെ തന്നെയാണ് അദ്ദേഹം പല സിനിമകളിൽ കാണിക്കുന്നത്. വൈദികനാവാൻ പഠിക്കാൻ പോയ ആളാണ് സ്കോർസെസെ. അവിടെ നിന്നും സിനിമാ പ്രാന്ത് മൂലം അത് വിട്ട് തിരിച്ചു വന്ന് സിനിമ എടുക്കാൻ തുടങ്ങിയ ആളാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ ഒരു വൈദികനാവാൻ പോയതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളിൽ കാണാം. പക്ഷേ Martin Scorsese ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്നത് അദ്ദേഹം ചെയ്ത ക്രൈം സിനിമകളുടെ ബേസിലാണ്. അദ്ദേഹത്തെ ലോക സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് മീൻ സ്ട്രീറ്റ്സ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത് തന്നെ ഈ ഒരു അമേരിക്കൻ ഇറ്റാലിയൻ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളും അതിൻ്റെ ചുറ്റുവട്ടത്തായി ഉയർന്നു വരുന്ന ഒരുപാട് മനുഷ്യർ, അവരുടെ കഥകളൊക്കെയാണ്. വലിയ ഒരു കൂട്ടം സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും സ്കോർസെസെയുടെ സിനിമകളുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് അമേരിക്കൻ സമൂഹത്തെ പറ്റിയുള്ള അദ്ദേഹം ഉയർത്തുന്ന ഒരുപാട് രാഷ്ട്രീയ ചോദ്യങ്ങളും സാമൂഹിക ചോദ്യങ്ങളൊക്കെയാണ്. ഈ ഒരു ചോദ്യത്തെ കുറേ കൂടി എക്സ്പ്ലിസിറ്റായിട്ട് അദ്ദേഹം സിനിമാറ്റിക് ക്യാൻവാസിലേക്ക് കൊണ്ടുവന്ന ചിത്രമാണ് Killers of the Flower Moon. അതേ പേരിലുള്ള ഒരു പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഡേവിഡ് ഗ്രാൻ എന്ന് പറയുന്ന ന്യൂയോർക്കറിന് വേണ്ടിയൊക്കെ എഴുതിയിരിക്കുന്ന ഒരു ജേർണലിസ്റ്റാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇത് ആക്ച്വലി അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ വലിയൊരു കറുത്ത അധ്യായത്തെ പറ്റിയുള്ള ഒരു പുസ്തകമാണ്. ഞാൻ ആ പുസ്തകം വായിച്ചതാണ്. അമേരിക്ക ഒരു വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു വരുന്നതിൽ വലിയൊരു പങ്കുവഹിച്ച കാര്യമാണ് ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം തൊട്ട് അമേരിക്കയിൽ ഉണ്ടായ ഈ എണ്ണ നിക്ഷേപത്തിൻ്റെ കണ്ടെത്തലുകൾ. ഇതിൻ്റെ തുടർച്ചയായിട്ട് 1920-കളിൽ അമേരിക്കയിലെ ഒക്ലഹോമ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തുന്നു. ഒക്ലഹോമ അമേരിക്കയിലെ തദ്ദേശീയ ജനതയായ റെഡ് ഇന്ത്യൻസ്, അവർ ഒരുപാട് പേര് അധിവസിക്കുന്ന, അവരുടെ കമ്മ്യൂണിറ്റീസ് ഇടകലർന്ന് ജീവിക്കുന്ന ഒരു റിസർവേഷനാണ്. ഒരുപാട് റിസർവേഷൻസ് ഉള്ള ഒരു സ്റ്റേറ്റാണ് ആക്ച്വലി. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വയംഭരണ പ്രദേശം. അതിൽ തന്നെ ഓസേജ് ഇന്ത്യൻ എന്ന് പറയുന്ന വിഭാഗം ഒരുപാട് കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു ഭാഗത്താണ് ഇതിൻ്റെ വലിയൊരു ഭാഗം കണ്ടെത്തുന്നത്, ഈ ഓയിൽ ഡെപ്പോസിറ്റിൻ്റെ, എണ്ണ നിക്ഷേപത്തിൻ്റെ. അവരുടെ കയ്യിൽ നിന്നും ഈ ഭൂമിയുടെ അവകാശം നേടിയെടുക്കാനും അതുവഴി വലിയ തോതിൽ ഈ എണ്ണ നിക്ഷേപം ഉള്ള ഭൂമി കൈക്കലാക്കാനും വെള്ളക്കാരായ അവിടെ എത്തിച്ചേർന്ന കുടിയേറ്റക്കാരായ വെള്ളക്കാർ നടത്തുന്ന കുടിലതകളുടെയും ക്രൂരതകളുടെയും ഒരു വലിയൊരു വിവരണോ അതിൻ്റെ ഒരു രേഖയോ ഈ പുസ്തകം. ഇവരുടെ കയ്യിൽ നിന്ന് ഇത് കൈയടക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇവർ ആദ്യം ചെയ്യുന്നത്, അമേരിക്കൻ സർക്കാർ ആദ്യം ചെയ്യുന്നത് ഇതിന് മുകളിലുള്ള ക്രയവിക്രയങ്ങൾക്കുള്ള ഇവരുടെ അവകാശം എടുത്തു കളയുക എന്നാണ്. ഇത് പ്രകാരം ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള ഇവരുടെ അവകാശം നഷ്ടപ്പെടുന്നു. ഇവർ ഇൻകോമ്പിറ്റൻറ്റ് ആയിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ക്രയവിക്രയം ചെയ്യാനുള്ള ശേഷിയില്ലാത്തവരായിട്ട് ഇവരെ മാറ്റുകയാണ്. പകരം ഇവരുടെ രക്ഷിതാക്കളായി, ഗാർഡിയൻസ് ആയിട്ട് അവിടേക്ക് കുടിയേറി അവിടെ എത്തി ആ ഭാഗത്ത് താമസിക്കുന്ന വലിയ രീതിയിൽ അവിടുത്തെ പാടങ്ങളും മറ്റും കൈയടക്കി വെച്ചിരിക്കുന്ന വെള്ളക്കാർ, അവിടെയുള്ള ഉദ്യോഗസ്ഥർ, ഇങ്ങനത്തെ ആളുകളെ ഇവർ ഇത്തരത്തിലുള്ള ഓസേജ് ഇന്ത്യൻ കുടുംബങ്ങളുടെ ഗാർഡിയൻസ് ആയിട്ട് നിയമിക്കുകയാണ്. അപ്പോൾ ഈ ഗാർഡിയൻസ് വഴി മാത്രമേ ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാവിധ എൻഗേജ്മെൻറ്റ്സും എക്സ്ചേഞ്ചസും നടക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു അധികാരം തങ്ങൾക്ക് വന്നതോടുകൂടെ ഇതിനെ മുതലെടുക്കുകയാണ് വെള്ളക്കാർ. അവരുടെ കയ്യിലാണ് സകല ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഡോക്ടർമാരായാലും നീതിപീഠങ്ങളായാലും പോലീസായാലും എല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ഭൂമി കൈയടക്കാൻ പല രീതിയിലുള്ള ക്രൂരതകളാണ് ഇവരെ അഴിച്ചുവിടുന്നത്. പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ ഇങ്ങനെ അയോഗ്യത കൽപ്പിക്കപ്പെട്ട ഈ ഒസേജ് ഇന്ത്യൻ കുടുംബങ്ങളെ ഇവർ ദത്തെടുക്കും. കുട്ടികളെ ദത്തെടുക്കുക, അല്ലെങ്കിൽ ഇവരെ കല്യാണം കഴിക്കുക, ഇവരെ പ്രേമിക്കുക, ഇവരെ വീടുകളിൽ ജോലിക്കാരായിട്ട് കയറുക. എന്നിട്ട് ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലുന്നതായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നൊരു പ്രധാന രീതി. എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് വിഷം കലർത്തി അങ്ങോട്ട് കൊല്ലുക എന്നല്ല, ഒരു കാലഘട്ടത്തിനുള്ളിൽ ഇവർക്ക് കുറേശ്ശെ കുറേശ്ശെ വിഷം കൊടുത്ത് ഇവരെ സ്ട്രൈക്ക് 9 എന്ന് പറയുന്ന ഒരു വിഷമാണ്, അതിപ്പോഴും ഒരു കൊടിയ വിഷമായിട്ടാണ് അറിയപ്പെടുന്നത്. അത് മെല്ലെ മെല്ലെ ഇവരെ ഭക്ഷണത്തിലും അല്ലാതെ ഇപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരെ ശരീരത്തിൽ കുത്തി വെച്ചിട്ടൊക്കെ മെല്ലെ മെല്ലെ ഇവർ ശരീരത്തിൽ വിഷം കടത്തി കൊല്ലുകയാണ്. ഇവർ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ഇവർക്ക് നിങ്ങൾക്ക് മാറാവ്യാധിയാണ് എന്നാണ് പറയുന്നത്, വേസ്റ്റിംഗ് ഇൽനെസ്. ഇവർ കൊടുക്കുന്ന മരുന്നും ഈ രീതിയിൽ വിഷം കലർന്ന മരുന്നുകളായിരിക്കും, അല്ലെങ്കിൽ ഇതിനെ ഈ രോഗത്തെ ചികിത്സിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മരുന്നുകളായിരിക്കും. ഇവരെ രോഗം കൂടി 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 പലരും മരിക്കും. ഇതിലും അത്യാർത്തി മൂത്ത ആളുകൾ എന്ത് ചെയ്യും? ഇങ്ങനെ ദത്തെടുക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ ഇവരുടെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊല്ലുക, ബോംബ് വെച്ച് തകർക്കുക, ഈ രീതിയിൽ പല രീതിയിലുള്ള കുടിലതകളിലൂടെയും വഞ്ചനകളിലൂടെയും ഈ ഭൂമിക്ക് മുകളിലുള്ള അധികാരം അതിൻ്റെ സ്വത്ത് കയ്യിലടക്കാൻ വേണ്ടി ഇവർ കാണിച്ചു കൂട്ടുകയാണ്. ഇതൊരു 1920കൾ മുതൽ 1930കൾ വരെ ഒക്ലഹോമ സ്റ്റേറ്റിൻ്റെ ഫെയർഫാക്സ് എന്ന് പറയുന്ന ഒരു പട്ടണത്തിലാണിത് മെയിനായിട്ട് നടക്കുന്നത്. അന്നത്തെ ലോക്കൽ മാധ്യമങ്ങൾ ഇതിനെ ഭീതിയുടെ വാഴ്ച, Reign of Terror എന്ന പേരിട്ട് വിളിക്കുകയാണ്. അത് അമേരിക്കയിലെ ഒരു ചരിത്രത്തിൻ്റെ ഒരു ഘട്ടം തന്നെയാണ്. അങ്ങനെ തന്നെ അവരുടെ രേഖകൾ, അവിടുത്തെ പല ഗവൺമെൻറ് രേഖകൾ എടുത്താൽ ഇത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റും. Reign of Terror എന്നാണ് ആ ഒരു കാലഘട്ടം അറിയപ്പെടുന്നത്. ഈ ഒരു സമയത്ത് ഫെയർഫാക്സിൽ നടന്ന 26ഓളം കൊലപാതകങ്ങളെ ചുറ്റിപ്പറ്റിയും അതിന് ചുറ്റിപ്പറ്റി ഉയർന്നു വന്ന അന്വേഷണങ്ങളെയും പറ്റിയുള്ളതാണ് ഈ പുസ്തകം. അതാണ് മെയിനായിട്ട് ഈ പുസ്തകം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഫെയർഫാക്സിലുള്ളൊരു വലിയൊരു അനിഷേധ്യനായ പ്രമാണിയായിരുന്നു വില്യം കിങ് ഹെയിൽ എന്ന് പറയുന്ന വലിയ ഒരു കന്നുകാലി കർഷകൻ. ഒരുപാട് ഭൂമി കയ്യിലുണ്ട്, പക്ഷേ ഇതിലെവിടെ ഓയിൽ നിക്ഷേപമില്ല. അപ്പോൾ അയാളും അയാളുടെ കൂട്ടാളികളും ചേർന്ന് ഈ തരത്തിൽ ഒരു വലിയൊരു കുടുംബത്തെ, അവിടുത്തെ ഒരു വലിയൊരു ഓസേജ് ഇന്ത്യൻ കുടുംബത്തെ അതിൻ്റെ മുകളിൽ അധികാരം സ്ഥാപിക്കുകയും അതുമായി ചുറ്റിപ്പറ്റി നിന്ന ഓരോ മനുഷ്യരേറ്റും ഒരു വലിയ കാലയളവിനുള്ളിൽ കൊന്നു തീർക്കുകയാണ്. 26ഓളം ആളുകളെ ഇവർ കൊന്നു എന്നാണ് പറയുന്നത്. അതിൽ ഇവർക്ക് തെളിയിക്കാൻ ആകെയായത് 2 കൊലപാതകങ്ങളാണ്. ഈ ഒരു കൊലപാതകങ്ങൾ അന്വേഷിക്കാൻ അന്നൊരു വളരെ ചെറിയ ഒരു ഏജൻസി മാത്രമായിരുന്ന ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന FBI, അന്ന് വെറും ഒരു ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ BI എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്യൂറോ ആണത്. എഡ്ഗാർ ഹൂവർ എന്ന് പറയുന്ന അതിൻ്റെ അമരക്കാരനായ അതിൻ്റെ ഡയറക്ടർ ചുമതല ഏറ്റൊരു സമയമാണ് 1920കൾ. പിന്നെ ഒരു നീണ്ടു നിന്ന ഒരു 50 കൊല്ലക്കാലം അയാൾ അതിൻ്റെ ഡയറക്ടറായിട്ട് തുടർന്നു. അന്ന് വെറും ഒരു ബ്യൂറോ ആയിരുന്ന ഇവരെ കയ്യിലേക്ക് കേസ് വരികയും ആ കേസ് ഇവർ അന്വേഷിക്കാൻ നിർബന്ധിതരായി. ആദ്യം കുറേ പ്രാവശ്യം ഇവരിത് മറച്ചു വെക്കാൻ നോക്കി. പിന്നെ ഇവരുടെ മുകളിലുള്ള രാഷ്ട്രീയമായ സമ്മർദ്ദം ഏറി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരിത് അന്വേഷിക്കാൻ നിർബന്ധിതരാവുകയും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ടോം വൈറ്റ് എന്ന് പറയുന്ന ഒരു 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 ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷിക്കുകയും ഇതിന് പിന്നിലുള്ള രഹസ്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നതാണ് പുസ്തകം. അപ്പോൾ ഇതിൽ വില്യം കിങ് ഹെയിൽ എന്ന് പറയുന്ന ഇതിലെ ഈ പ്രമാണി, ഇതിലെ പ്രധാന വില്ലൻ എന്നൊക്കെ നമുക്ക് പറയാവുന്ന വ്യക്തി, തൻ്റെ ഈ ഒരു ഈവിൾ ഡിസൈൻ നടപ്പിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരുമകനായ ഏണസ്റ്റ് ബുർഖാട്ടിൻ്റെയും ആ വ്യക്തിയുടെ ഒരുപാട് കൂട്ടാളികളിലും വഴിയാണ്. ഈ ഏണസ്റ്റ് ബുർഖാട്ട് അവിടുത്തെ ഒരു പ്രധാന ഫാമിലിയായ ഒരു ഒസേജ് ഇന്ത്യൻ ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിക്കുകയാണ്. മോളി കൈൽ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കല്യാണം കഴിക്കുകയാണ്. അതുവഴി ആ കുടുംബത്തിലെ ഒരു അംഗമായി ഇയാൾ മാറുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയായിട്ട് പല രീതിയിലായിട്ട് കൊന്നൊടുക്കുകയാണ്. അതിൽ വിഷം കലർത്തി കൊല്ലുന്നത് തൊട്ട് ഒരു വീട് മൊത്തം ബോംബിട്ട് ചാമ്പലാക്കുന്നത് വരെയുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങളാണ്, ക്രൈംസാണ് ഇവർ നടപ്പിലാക്കുന്നത്. മോളി എന്ന് പറയുന്ന ഈ ഭാര്യ തൻ്റെ ഭർത്താവ് ഇതിലൊന്നും പാർട്ടായിരുന്നു എന്ന് ഒരിക്കൽ പോലും സംശയിക്കുന്നില്ല. അപ്പം ഈ ഒരു വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടാണ് ഇവരിത് കംപ്ലീറ്റ്ലി ഈ ഒരു വലിയ ഒരു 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 ക്രൂരത അവിടെ അഴിച്ചുവിടുന്നത്. ഓരോ സഹോദരിമാരായിട്ട് കൊല്ലുന്നു, ഇവരുടെ അമ്മേനെ കൊല്ലുന്നു. ഇതുവഴി ഈ കുടുംബത്തിൻ്റെ മുഴുവൻ സ്വത്ത് മോളിയിലേക്ക് എത്തുകയും അതുവഴി ഏണസ്റ്റ് ഇതിൻ്റെ മുഴുവൻ അവകാശിയായി തീരുകയും ചെയ്യുന്ന ഒരു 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 വലിയൊരു ഡിസൈനാണ്, വലിയൊരു പ്ലാനാണ് ഇവർ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ 26ഓളം പേര് ആ കുടുംബത്തിലുള്ളവരെ കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് ഓഫ് ക്രൈംസ് ആ സമയത്ത് വലിയ മാധ്യമ ശ്രദ്ധ നേടുകയും അത് അന്വേഷിക്കാൻ ഈ ബ്യൂറോ അവിടെ എത്തുകയാണ് ചെയ്യാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം, ഇതാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. സിനിമയിലേക്ക് എത്തുമ്പോൾ ഇത് ബേസിക്കലി ഒരു വഞ്ചനയാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വിശ്വാസ വഞ്ചനയാണ് ഈ സിനിമയുടെ ഒരു കഥാതന്തു. അപ്പോൾ ഇതൊരു എപ്പിക് ക്രൈം വെസ്റ്റേൺ ആയിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഈ സിനിമേൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വിശ്വാസ വഞ്ചന എന്ന് പറയുന്ന ഈ ഒരു ആസ്പെക്റ്റിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഡ്രാമയാണ്. ഈ ഡ്രാമ ഇവർ കാണിക്കുന്നത് ഈ ഏണസ്റ്റ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെയും മോളി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെയും ദാമ്പത്യത്തിലൂടെയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു എപ്പിക് ക്രൈം വെസ്റ്റേൺ ആണ്, ഇതിൽ വലിയൊരു അന്വേഷണത്തിൻ്റെ ഒരു പാർട്ടുണ്ട്, അത് വെച്ച് സിനിമ കാണിക്കാം. അതിന് പകരം ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഈ ഒരു ഡ്രാമ എലമെൻറ്റ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അകത്ത് നടക്കുന്ന വഞ്ചനയുടെ ഒരു ആസ്പെക്റ്റ് കാണിച്ചുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സിനിമ സഞ്ചരിക്കുന്നത്. അത് വളരെ ഉദ്വേഗജനകമായിട്ടാണ് നമ്മൾ പോലും അവതരിപ്പിക്കുന്നത്. അത് മാർട്ടിൻ സ്കോർസെസിയുടെ ഒരു വിഷ്വൽ ഭാഷ എന്ന് പറയുന്നത് റോക്ക് അല്ലെങ്കിൽ ബ്ലൂസ് മ്യൂസിക്കിൻ്റെ രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു റിതമാണ്. അത് ഒരു താളക്രമം ഇദ്ദേഹത്തിൻ്റെ സിനിമകൾക്കുണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്ന മ്യൂസിക്കുകളാണ് ഇദ്ദേഹം സിനിമകളിൽ ഉപയോഗിക്കുക. ആ മ്യൂസിക്കിനൊത്ത, ആ റിതത്തിനൊത്ത രീതിയിലായിരിക്കും ഇദ്ദേഹത്തിൻ്റെ വിഷ്വൽസും പോവുക. അത് ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് എടുക്കാൻ പറ്റും. മീൻ സ്ട്രീറ്റ്സ് തൊട്ട് ഇതുവരെ ഗുഡ് ഫെല്ലാസ്, ഐറിഷ് മാൻ, അങ്ങനെയുള്ള ഏത് സിനിമകൾ എടുത്താലും ഈ രീതിയിൽ വളരെ ഡൈനാമിക്കായിട്ട് പ്രോഗ്രസ് ചെയ്യുന്ന ഒരു വിഷ്വൽ ലാംഗ്വേജാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ എഡിറ്റിങ്ങിൽ അദ്ദേഹം കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഫ്രീസ് ഫ്രെയിംസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് സമ്പ്രദായങ്ങൾ, പിന്നെ വളരെ ചടുലമായ ലോങ് ടേക്കുകൾ, അതേപോലെ തന്നെ കോൺവെർസേഷൻസ് വരുമ്പോൾ ക്യാമറ ഒരിക്കലും അനങ്ങില്ല. അത് അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് കാണിക്കുന്ന സമയത്ത് ക്യാമറ അനങ്ങിയേയില്ല, വളരെ നിശ്ചലമായിരിക്കും. വളരെ വൈബ്രൻ്റ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ക്ലോസ് ഇൻട്രാക്ഷൻസ് വരുമ്പോൾ സ്റ്റില്ലായിരിക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് ആണ് ഈ സിനിമയുടെ ഒരു സത്ത. അത് കാണിക്കാൻ വേണ്ടി ക്യാമറ ഒരിക്കലും അനങ്ങാതെ നിൽക്കും. ഈ രീതിയിൽ നിശ്ചലതയും ഈ ഒരു ഡൈനാമിക് ആയിട്ടുള്ള പ്രോഗ്രഷനെയും ഒരേപോലെ ഇങ്ങനെ വളരെ എൻഗേജിങ് ആയ രീതിയിൽ അതിനെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇദ്ദേഹത്തിൻ്റെ വിഷ്വൽ ഭാഷ എന്ന് പറയുന്നത്. ഇവിടെ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആദ്യ രംഗം തൊട്ട് നമ്മളെ പിടിച്ചിരുത്തുകയാണ് സിനിമ. സിനിമയുടെ തുടക്കത്തിൽ ഈ ഒസേജ് ഇന്ത്യൻ ഭൂമിയിൽ ഓയിൽ നിക്ഷേപം, എണ്ണ നിക്ഷേപം കണ്ടെത്തുന്ന ഒരു സീനുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു 5 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു മൊണ്ടാഷാണ്. വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മളെ വല്ലാത്ത രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്ന ഒരു മൊണ്ടാഷാണ് ഉണ്ടായി വരുന്നത്. ഈ എണ്ണ നിക്ഷേപം ഇങ്ങനെ എണ്ണ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ കുതിച്ചു വരുമ്പോൾ ആ എണ്ണയിൽ കുളിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു കൂട്ടം ഓസേജ് ഇന്ത്യക്കാരിൽ നിന്നാണ് സിനിമേൻ്റെ ഒരു പ്രധാന ആദ്യ തുടക്കം തന്നെ അതിൽ നിന്ന് അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ടൊരു 5 മിനിറ്റ് നീളുന്ന ഈ മൊണ്ടാഷ് എന്ന് പറയുന്നത് ഈ ഓയിൽ ബൂമിൻ്റെ ഭാഗമായി ആ ഭാഗത്തെ ആളുകൾ, ഓസേജ് ഇന്ത്യക്കാർ അന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരായിട്ടാണ് അറിയപ്പെട്ടത്. ഇവരുടെ പെർ ക്യാപിറ്റ ഇൻകം എന്നൊക്കെ എന്ന് പറയുന്നത് അന്ന് ലോകത്തെ ഹയസ്റ്റ് ആയിരുന്നു, ഏറ്റവും ടോപ്പായിരുന്നു ഇവർ. അപ്പോൾ ഇവർ സമ്പന്നരാകുന്നു. അപ്പോൾ അവിടെ ആ രീതിയിലൊരു വലിയൊരു വ്യവസ്ഥ, ഒരു സമ്പദ് വ്യവസ്ഥ ഉയർന്നു വരുന്നു. ഇവരെ സഹായിക്കാൻ അങ്ങോട്ടേക്ക് വെള്ളക്കാർ കുടിയേറി വരുന്നു. ആദ്യം ഇവരുടെ കാർ ഡ്രൈവർമാരായിട്ടും ഇവരുടെ വീട്ടിലെ ജോലിക്കാരൊക്കെ ആയിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് ഇവർ മെല്ലെ മെല്ലെ പ്രോഗ്രസ് ചെയ്ത് എങ്ങനെയാണ് ഈ ഭൂമി കൈയടക്കുന്നത് എന്നുള്ളത് വരെ ഉള്ളത് 5 മിനിറ്റ് നീളുന്ന ഒരു മൊണ്ടാഷിലാണ് കാണുന്നത്. ഇതൊരു മ്യൂസിക് വീഡിയോ ആണോ നമ്മൾ കാണുന്നതെന്ന് വെച്ചാണ്, ഒരു വിഷ്വൽ രേഖയാണോ കാണുന്നത് വെച്ചാണ്, ഒരു സിനിമയാണോ കാണുന്നത് അതുമാണ്. ഈ രീതിയിൽ വളരെ എൻഗേജിങ് ആയ ഒരു മൊണ്ടാഷാണ് സിനിമയുടെ തുടക്കം തന്നെ ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. ഈ മൊണ്ടാഷ് എന്ന് പറയുന്നത് ആദ്യകാല സോവിയറ്റ് സിനിമകളിൽ നിന്നുണ്ടായി വന്ന ലോകത്തെ തന്നെ മാറ്റിമറിച്ച വലിയൊരു കണ്ടെത്തലാണ്. എഡിറ്റിങ്ങിലൂടെയാണ് ഒരു സിനിമയ്ക്ക് മീനിങ് ഉണ്ടാവുന്നത്, ആഴത്തിലുള്ള അർത്ഥം ഉണ്ടാവുന്നത് എന്ന അർത്ഥത്തിൽ മൊണ്ടാഷ് സിദ്ധാന്തമൊക്കെ അവതരിപ്പിച്ച സെർജി ഐസൻസ്റ്റീൻ്റെ സിനിമകളൊക്കെ Martin Scorsese തൻ്റെ ഇൻഫ്ലുവൻസസ് ആയിട്ട് പറയാറുണ്ട്. അത് ഒരുപാട് സിനിമകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ന്യൂസ് റീലുകളും പത്ര കട്ടിങ്ങുകളും ആ ന്യൂസ് റീലുകൾക്ക് സമാനമായ രീതിയിൽ കാര്യങ്ങൾ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഫൂട്ടേജുകളും ഇതെല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് മൊണ്ടാഷുകൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു തുടർച്ച ഈ സിനിമയിലുമുണ്ട്. ഈ ഒരു ചടുലമായ ആഖ്യാനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നല്ല ഒഴുക്കുള്ള എഡിറ്റിംഗ് ആണ്. അതിന് Martin Scorsese വർഷങ്ങളായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ എഡിറ്റർ തെൽമ ഷൂൺമേക്കർ എന്ന് പറയുന്ന എഡിറ്റർ ഇവിടെ വലിയ ഒരു കമൻഡബിൾ വർക്കാണ് അവരിവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരുപാട് ചടുലമായ രംഗങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് വളരെ സ്ലോ ആയിട്ട് പോകുന്നു. ഇതിനെയൊക്കെ തന്നെ വളരെ കാഴ്ചക്കാരനൊട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ അതിനെ യോജിപ്പിച്ച് കൊണ്ടുപോകണം. അത് ഒരു ചില്ലറ പണിയുള്ള കാര്യമല്ല. അത് ഇവർ രണ്ടുപേരും കൂടെ വളരെ നല്ല രീതിയിൽ ആ ഒരു വിഷ്വൽ അതിനങ്ങനെ കോർത്തിണക്കി വെച്ചിട്ടുണ്ട്. മാർട്ടിൻ സ്കോർസെസെയുടെ കഴിഞ്ഞ 1-2 സിനിമകളായിട്ട് അദ്ദേഹം കൊളാബറേറ്റ് ചെയ്യുന്ന റോഡ്രിഗോ പ്രേറ്റോ എന്ന് പറയുന്ന മെക്സിക്കൻ സിനിമാറ്റോഗ്രാഫറാണ് ഇവിടെയും ഈ സിനിമയിലും സിനിമാറ്റോഗ്രാഫറായിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് എന്താണോ ആവശ്യം അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു വിഷ്വൽ ഒരു ടോൺ, ഒരു കളർ ടോണും ലൈറ്റിങ്ങും ഒക്കെ അദ്ദേഹം അവിടെ കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓസേജ് ഇന്ത്യൻസ് സൂര്യപ്രകാശത്തിൻ്റെ നിറമുള്ളവരാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്കിൻ ആ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ലൈറ്റിങ് പല സ്ഥലങ്ങളിലും വളരെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ കാണുന്ന രംഗങ്ങളിലെല്ലാം തന്നെ ഈ കഥാപാത്രങ്ങൾ, ഈ സിനിമ കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഒസേജ് ഇന്ത്യൻ ടെറിട്ടറിയിലാണ്. അവർ സംസാരിക്കുന്നത് സിനിമയിൽ വലിയൊരു ശതമാനം ഡയലോഗുകളും ഒസേജ് ഭാഷയിലാണ്. അപ്പോൾ ഈ കഥാപാത്രങ്ങൾക്കാണ് പ്രാമുഖ്യം. അപ്പോൾ ഇവരെ കാണാൻ, ഇവരെ എടുത്തു പിടിക്കാൻ വേണ്ടി ഈ ഒരു ലൈറ്റിംഗ് ഉപയോഗിച്ചായിട്ട് പല സ്ഥലങ്ങളിലും കാണാം. ഈ ഒരു ഭീകരകാലത്ത് ജീവിച്ച മനുഷ്യരാണല്ലോ ഈ ഒരു സിനിമയുടെ കാതലെന്ന് പറയുന്നത്. അവരെ ജീവനുള്ള കഥാപാത്രങ്ങളാക്കി, അവരെ ജീവനുള്ള മനുഷ്യരായിട്ട് നമ്മളെ മുമ്പിൽ കൊണ്ടുവരാന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ സ്കോർസെസയുടെ സ്ഥിരം കൊളാബറേറ്റേഴ്സായ റോബർട്ട് ഡിനീറോ, ലിയനാർഡോ ഡികാപ്രിയോ, പിന്നെ മോളി എന്ന് പറയുന്ന ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്ന ലിലി ഗ്ലാഡ്സ്റ്റൺ എന്ന് പറയുന്ന നടി, അവരാണ് ആക്ച്വലി സിനിമയുടെ കേന്ദ്ര ബിന്ദു. അവരിലൂടെയാണ്, അവരാണ് കഥയുടെ എല്ലാം. അപ്പോൾ ആ ഒരു കഥാപാത്രം സിനിമയുടെ ഒരു വലിയ ശതമാനം കാസ്റ്റ് എന്ന് പറയുന്നതും ഓസേജ് ഇന്ത്യൻസ് തന്നെയാണ്. ആ ഒരു ഫെയർഫാക്സ് തന്നെയാണ് സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നതും. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകളും ഒക്കെ തന്നെയാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അവരും പിന്നെ അവരുടെ സിനിമയുടെ കേന്ദ്രബിന്ദുവായ മോളിയെ അവതരിപ്പിച്ച ലില്ലി ഗ്ലാഡ്സ്റ്റണാണ് നമ്മളെ മനസ്സിൽ കൂടുതൽ നേരം തങ്ങി നിൽക്കുക. സിനിമേൻ്റെ ക്ലൈമാക്സ് വലിയ വലിയ സസ്പെൻസുകളോ വലിയ രീതിയിലുള്ള സ്പോയിലറുകളോ ഇല്ല. ക്ലൈമാക്സ് പ്രത്യേക പരാമർശം അർഹിക്കുന്ന ഒരു രംഗം തന്നെയാണ്. 1930കളിൽ അമേരിക്കൻ റേഡിയോയിൽ സ്ഥിരമായി നടന്നിരുന്ന ഒരു റേഡിയോ സീരിയൽ പരിപാടിയായിരുന്നു the lucky strike hour. അതിൻ്റെ ഒരു എപ്പിസോഡാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് ആയിട്ട് വരുന്നത്. ഭീതിയുടെ വാഴ്ചയെ പറ്റിയുള്ളൊരു എപ്പിസോഡായിരുന്നു. ആ എപ്പിസോഡിനെ ഇവർ പുനരാവിഷ്കരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒസേജ് ഇന്ത്യൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതെല്ലാം തന്നെ വെള്ളക്കാരാണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു ഇവരനുഭവിച്ച ഈ ഒരു ക്രൂരതയുടെ കഥ ഇപ്പോഴും ആളുകൾ അറിയുന്നത് വെള്ളക്കാരിലൂടെ തന്നെയാണ്, അവരുടെ വേർഷനാണ് നമ്മൾ അറിയുന്നത് എന്നുള്ള ഒരു സൂചനയാണ് ഒരു ക്ലൈമാക്സ് ശരിക്കും തരുന്നത്. അതിലേറ്റവും അവസാനം Martin Scorsese തന്നെ ഇതിൻ്റെ മെയിൻ അനൗൺസറായി, ഈ ഒരു നാടകത്തിൻ്റെ മെയിൻ അനൗൺസറായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. അയാൾ അവസാനം മോളിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. അത് വളരെ പോയിഗ്നൻ്റായ നമ്മളെ ഉള്ളിലൊരു ചെറിയൊരു ദുഃഖം ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ക്ലൈമാക്സാണ് അത്. അദ്ദേഹം പറഞ്ഞു തീർക്കുന്ന വാചകങ്ങളൊക്കെ വളരെ നമ്മളെ ഉള്ളിലൊരു ചെറിയൊരു കുത്തുപോലെ അനുഭവപ്പെടും. അങ്ങനെയാണ് സിനിമ അവസാനിക്കുന്നത്. അത് ഈ സിനിമ എന്ന് പറയുന്ന വിഷ്വൽ ഫോമിൻ്റെ അകത്ത് അദ്ദേഹം പിന്നെ നടത്തുന്ന ഒരു ഇന്നൊവേഷനാണത്. അതോടൊപ്പം തന്നെ അതൊരു വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു ചരിത്രം വിസ്മൃതിയിലേക്ക് പോയത്, അല്ലെങ്കിൽ ആരാണ് ഈ ചരിത്രം എപ്പോഴും പറയുന്നത്, ശരിക്കും അതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ കേട്ടോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങളാണ് സിനിമയിൽ അദ്ദേഹം ഉയർത്തുന്നത്. അതിനുശേഷം ഈ നിലവിൽ ഇന്നവിടെ ഒസേജ് റിസർവേഷനിലുള്ള ആളുകളുടെ ഒരു റിച്വൽ പെർഫോമൻസ് കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ കഥ ഇപ്പോഴും അവരുടേതാണ്, അവർ തന്നെയാണ് അത് പറയേണ്ടത് എന്നുള്ളൊരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് സിനിമയുടെ അവസാനം നമുക്ക് കിട്ടുന്നത്. സാമ്രാജ്യത്വ ചൂഷണവും അതിൻ്റെ അടിച്ചമർത്തലുകളും വഴി ഇല്ലാതായിപ്പോയ ഗോത്ര സംസ്കാരങ്ങളെപ്പറ്റി അവിസ്മരണീയമായ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ എഴുത്തുകാരുണ്ട്. ഉറുഗ്വേൻ എഴുത്തുകാരനായ എഡ്വാർഡോ ഗലിയാനോ, അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും യൂറോപ്പിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിലേക്ക് ഉണ്ടായ അധിനിവേശങ്ങളെ പറ്റി, അതുമൂലം അവിടെ ഇല്ലാതായിപ്പോയ ഗോത്ര സംസ്കാരങ്ങളെ പറ്റിയുള്ളതാണ്. വേറൊന്ന് അമേരിക്കൻ ചരിത്രകാരനായ ഹോവാർഡ് സിൻ, അദ്ദേഹം വലിയൊരു ആക്ടിവിസ്റ്റ് കൂടിയായിരുന്നു. ഹോവാർഡ് സിൻ എഴുതിയ A People's History of United States എന്ന് പറയുന്ന പുസ്തകം. ഇതെല്ലാം തന്നെ ഈ സാമ്രാജ്യത്വ വ്യവസ്ഥ അവരുടെ സ്വന്തം രാജ്യങ്ങളെ പറ്റിയായാലും സ്വന്തം സംസ്കാരങ്ങളെ പറ്റിയായാലും അവർ മറ്റ് ഭാഗങ്ങളിലേക്ക് നടത്തിയ അധിനിവേശങ്ങളെ പറ്റിയായാലും മുമ്പോട്ട് വെക്കുന്ന അവർ അതിനെപ്പറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സങ്കല്പങ്ങൾ, അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി അവരുണ്ടാക്കിയ പ്രൊപ്പഗാൻഡകളെല്ലാം തന്നെ വലിച്ചു കീറുന്ന ഒരുപാട് പുസ്തകങ്ങളാണ്. അതേപോലെ തന്നെ ആ ഒരു ചരിത്രം അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യം അവകാശപ്പെടാവുന്ന പുസ്തകമാണ് ഈ Killers of the Flower Moon എന്ന് പറയുന്ന പുസ്തകം. അപ്പോൾ അതിന് വേണ്ട എല്ലാവിധ ഗൗരവവും കൊടുത്തുകൊണ്ടാണ് Martin Scorsese ഇത് സിനിമയാക്കിയിരിക്കുന്നത്. അദ്ദേഹം അവിടെയുള്ള കമ്മ്യൂണിറ്റിക്കാരെ അടുത്ത് പോയി അവരുടെ ഏറ്റവും വലിയ നേതാക്കന്മാരോട് ഒരുപാട് പ്രാവശ്യം സംസാരിച്ച് അവരെ പൂർണ്ണമായും അവർക്ക് ഉറപ്പ് നൽകി, ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് നിങ്ങളെ ഒരിക്കലും മോശമായിക്കൊണ്ടായിരിക്കില്ല, നിങ്ങളെ അനുഭവിച്ചത് എന്താണോ അത് അങ്ങനെ തന്നെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടുന്ന ഒരു രേഖയാണ് വരാൻ പോകുന്നതെന്ന് അവർക്ക് പൂർണ്ണമായി ഉറപ്പ് കൊടുത്തുകൊണ്ട് അവരുടെ എല്ലാവിധ കൊളാബറേഷൻസിലൂടെയാണ് ഈ സിനിമ സാധ്യമാക്കിയിരിക്കുന്നത്. ആ ഒരു കമ്മ്യൂണിറ്റിയോടുള്ള ഒരു റെസ്പെക്റ്റ്, അവരനുഭവിച്ച ഇത്രയും വലിയൊരു ക്രൂരതയും അതിൻ്റെ ചരിത്രത്തോടുള്ള അതിനെ രേഖപ്പെടുത്തുമ്പോൾ കാണിക്കേണ്ട ഒരു ശ്രദ്ധ, സൂക്ഷ്മത, അതെല്ലാം തന്നെ സിനിമയിൽ നമുക്ക് ഉടനീളം കാണാൻ പറ്റും. അതേസമയം തന്നെ ഇത് വളരെ ഡ്രൈ ആയി നമ്മളിങ്ങനെ കണ്ടിരിക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയോ അല്ലെ ഡ്രൈ ആയി കണ്ടിരിക്കുന്ന ഒരു സിനിമാറ്റിക് സിനിമയോ അല്ല. ഇത് വളരെ എൻഗേജിങ് ആയി ആദ്യം തൊട്ട് അവസാനം വരെ നമ്മൾ പിടിച്ചിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സംഗതികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വളരെ എൻഗേജിങ് ആയ ഒരു സിനിമാറ്റിക് നരേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഇതൊരു 3.5 മണിക്കൂർ നീണ്ട ഒരു സിനിമയാണ്. നമ്മൾ ഒരു നിമിഷം പോലും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല. അത്രയും എൻഗേജിങ് ആക്കിക്കൊണ്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയം എടുക്കാൻ നമുക്ക് എങ്ങനെ വളരെ എൻഗേജിങ് ആയ ഒരു വിഷ്വൽ ഭാഷ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനുള്ള ഒരു എക്സാമ്പിൾ കൂടിയാണ് Martin Scorsese നമ്മളെ മുമ്പിലേക്ക് വെക്കുന്നത്. ആ അർത്ഥത്തിൽ ലോകത്ത് കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയൊരു സിനിമാറ്റിക് ഇവൻറ്റ് കൂടിയായിട്ട് പോലും നമുക്ക് ഈ ചിത്രത്തെ അടയാളപ്പെടുത്താം. Killers of the Flower Moon ആ അർത്ഥത്തിൽ വരും കാലം ഒരുപാട് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ക്ലാസിക് സിനിമ തന്നെയാണ്. Killers of the Flower Moon എന്ന് പറയുന്ന സിനിമയെ Martin Scorsese എന്ന് പറയുന്ന ഒരു മഹാനായ ഡയറക്ടറിൻ്റെ സിനിമാ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി ഒന്ന് അനലൈസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചത്. ഈ സിനിമ കണ്ടവർ സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ ഒബ്സർവേഷൻസ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോടുള്ള നിങ്ങളെ പ്രതികരണങ്ങൾ ഇതിന് താഴെ, ഈ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് രേഖപ്പെടുത്തുമല്ലോ. സിനിമയെ പറ്റിയുള്ള സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ഫോളോ ചെയ്യാൻ Flicks and Talks എല്ലാവരും ഫോളോ ചെയ്യല്ലോ. കൂടുതൽ വീഡിയോസ് ഇനിയും നമ്മൾ ചെയ്യുന്നതാണ്. അതുവരെ സ്റ്റേ ട്യൂൺഡ്. Thank you.